ഇന്ത്യൻ കാർ വിപണിയിൽ ഇപ്പോൾ നടക്കുന്നത് വമ്പന്മാരുടെ പോരാട്ടമാണ്. ഒരു വശത്ത് Maruti Suzuki, മറുവശത്ത് ടാറ്റയും Mahindra യും Hyundai യും എം ജിയും എല്ലാം ഒന്നിച്ചൊരു ചേരിയിൽ. കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന ഒരു പുതിയ നിയമമാണ് ഈ തർക്കത്തിന് കാരണം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവം? നമുക്ക് നോക്കാം. കേന്ദ്ര സർക്കാർ ചെറിയ പെട്രോൾ കാറുകൾക്ക് മലിനീകരണ നിയന്ത്രണ ചട്ടങ്ങളിൽ ചില ഇളവുകൾ നൽകാൻ ആലോചിക്കുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ തൊള്ളായിരത്തി ഒൻപത് കിലോയിൽ താഴെ ഭാരമുള്ള നാല് മീറ്റർ താഴെ നീളമുള്ള കാറുകൾക്കാണ് ഈ ഇളവ് ലഭിക്കുക. ഇവിടെയാണ് ടാറ്റയും Mahindra യും ഉൾപ്പെടെയുള്ളവർ ഉടക്കിട്ടിരിക്കുന്നത്. ഈ പുതിയ നിയമം മാരുതി സുസുക്കിയെ മാത്രം സഹായിക്കാനാണോ എന്നാണ് മറ്റ് കമ്പനികളുടെ ആരോപണം. കാരണം ഇന്ത്യയിൽ വിൽക്കുന്ന കാറുകളിൽ തൊള്ളായിരത്തി ഒൻപത് കിലോയിൽ താഴെ ഭാരമുള്ളവയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും നിർമ്മിക്കുന്നത് മാരുതിയാണ്. ടാറ്റയും Mahindra യും Hyundai യും സർക്കാരിന് നൽകിയ കത്തിൽ പറയുന്നത് ഇങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഇളവ് നൽകുന്നത് വിപണിയിലെ മത്സരം ഇല്ലാതാക്കുമെന്നാണ്. മാത്രമല്ല, ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാനുള്ള രാജ്യത്തിന്റെ നീക്കത്തെ ഇത് പിന്നോട്ടടിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. സുരക്ഷയും പരിസ്ഥിതിയും നോക്കാതെ ഭാരം മാത്രം നോക്കി ഇളവ് നൽകുന്നത് ശരിയല്ല എന്നാണ് Mahindra യുടെ നിലപാട്. ലോകം മുഴുവൻ കർശനമായ മലിനീകരണ നിയമങ്ങളിലേക്ക് പോകുമ്പോൾ ഇന്ത്യ മാത്രം എന്തിനാണ് പിന്നോട്ട് നടക്കുന്നതെന്ന് Hyundai യും ചോദിക്കുന്നു. എന്നാൽ മാരുതിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. വലിയ എസ് യു വികളെ അപേക്ഷിച്ച് ചെറിയ കാറുകൾ ഇന്ധനം ഉപയോഗിക്കുന്നതും മലിനീകരണം ഉണ്ടാക്കുന്നതും കുറവാണ്. സാധാരണക്കാർക്ക് താങ്ങാവുന്ന ഇത്തരം ചെറിയ കാറുകൾ വിപണിയിൽ നിലനിൽക്കാൻ ഈ കരുതൽ ആവശ്യമാണെന്നാണ് മാരുതിയുടെ വാദം. ചുരുക്കത്തിൽ ചെറിയ കാറുകളെ സംരക്ഷിക്കാനാണോ അതോ എല്ലാവർക്കും ഒരേ നിയമം വേണോ എന്ന കാര്യത്തിൽ സർക്കാർ എന്ത് തീരുമാനിക്കുമെന്ന് കണ്ടറിയണം. ഈ തീരുമാനം നിങ്ങളുടെ അടുത്ത കാർ യാത്രയെയും ബാധിച്ചേക്കാം. ബിസിനസ് ലോകത്തെ ഇത്തരം ചൂടേറിയ വാർത്തകൾക്കായി Money News Malayalam ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.